ശുചിയിടം ഹൈടെക് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ജില്ലാതല ഉദ്ഘാടനം പടിഞ്ഞാറെ കല്ലടയിൽ നടത്തി. ജില്ലാ പഞ്ചായത്ത് അംഗം ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു. പതിനഞ്ച് കോടി രൂപ ചെലവഴിച്ചാണ് പദ്ധതി നടപ്പാക്കുന്നത്.
ശുചിയിടം ഹൈടെക് ടോയ്ലറ്റ് കോംപ്ലക്സിന്റെ ജില്ലാതല ഉദ്ഘാടനം പടിഞ്ഞാറക്കല്ലടയിൽ നടത്തി. കൊല്ലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ പി കെ ഗോപൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടാമത്, ഇവിടെ ഏറ്റവും പ്രധാനമായിട്ട് ഇനി ഒരാവശ്യമായിട്ട് നിലനിൽക്കുന്നത് ഒരു ഓപ്പൺ എയർ ഓഡിറ്റോറിയം. അത് എന്താണ് സാധ്യത എന്നുള്ളത് നമുക്ക് പിന്നെ തുടർന്ന് പരിശോധിച്ച്, ഞാൻ സാധാരണ ഇന്നത് ചെയ്യാമെന്ന് മുൻകൂട്ടി പറഞ്ഞിട്ട് പോകുന്ന ഒരാളല്ല. പണം അനുവദിച്ച് എസ്റ്റിമേറ്റ് ആയി കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് അത് അനൗൺസ് ചെയ്യാറുള്ളത്. അതുകൊണ്ട് ഹാളിന്റെ കാര്യം ഞാനിപ്പോ അനൗൺസ് ചെയ്യുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് അത് നടപ്പിലാകുന്ന മുറയ്ക്ക് നിങ്ങളെ അറിയിക്കാം എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, ജില്ലാ പഞ്ചായത്തിന്റെ ഗ്രാമസഭയും മറ്റു കാര്യങ്ങൾ നടക്കുകയാണ്. അതുകൊണ്ട് കൂടുതൽ ദീർഘമായി പോകുന്നില്ല. ഒരു പ്രോജക്റ്റ് കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താനുള്ളത്, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യം മെച്ചപ്പെടുത്താൻ വേണ്ടി ഞങ്ങൾ അറിവിടം എന്നൊരു പ്രോജക്റ്റ് ജില്ലാ പഞ്ചായത്ത് ഏറ്റെടുത്തിട്ടുണ്ട്.
കൊല്ലം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീജ ഹരീഷ് അധ്യക്ഷത വഹിച്ചു. കൊല്ലം ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി ബിനുൻ വാഹിദ് പദ്ധതി വിശദീകരണം നടത്തി. പടിഞ്ഞാറേക്കല്ലട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഡോക്ടർ സി ഉണ്ണികൃഷ്ണൻ സ്വാഗതം പറഞ്ഞു.
ഇനിയും ഒട്ടേറെ വികസന പ്രവർത്തനങ്ങൾ നമ്മുടെ ഈ പഞ്ചായത്ത്, നമ്മുടെ ഈ കൊച്ചു ആ, ഗ്രാമത്തിലെ ഏക വിദ്യാഭ്യാസ സ്ഥാപനം, ഏറ്റവും മികച്ച വിദ്യാഭ്യാസ സ്ഥാപനം എന്നൊരു ഏക ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന നിലയിൽ ഇവിടെ കൊണ്ടുവരാൻ.
ശാസ്താംകോട്ട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അൻസർ ഷാഫി, ജില്ലാ പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജെ നജീബത്ത്, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വസന്ത രമേശ്, ക്ഷേമകാര്യ standing committee chairman advocate Anil S Kalleli ഭാഗം, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങളായ advocate Sam K Daniel, Baldwin, doctor K Shaji, advocate C P Sudheesh Kumar, Ananthu Pillai, Priji Sasidharan, block panchayat അംഗം വി രതീഷ്, പടിഞ്ഞാറേക്കല്ലട വാർഡംഗം C Sindhu, J Joy Joseph, S Suma, R C Prasad, B Rameshan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Sasthamkotta.